പെരുമ്പിലാവ് കിഫ്ബിയുടെ ജില്ലയിലെ ആദ്യ പദ്ധതിയായ അക്കിക്കാവ്-എരുമപ്പെട്ടി റോഡിന്റെ നിർമ്മാണത്തിൽ അപാകതയെന്ന് മരാമത്ത് വിജിലൻസ് വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ആവശ്യത്തിന് കാനകൾ നിർമ്മിക്കാത്തതും ഭൂമിക്കടിയിലൂടെ പോകുന്ന ജലവിതരണ പൈപ്പുകൾ കൃത്യമായി പരിപാലിക്കാത്തതും നിർമ്മാണത്തിന്റെ പോരായ്മയായി വിജിലൻസ് ചൂണ്ടിക്കാട്ടുന്നു.
രണ്ടായിരത്തി പതിനാറിൽ ഭരണാനുമതി ലഭിക്കുകയും രണ്ടായിരത്തി പത്തൊമ്പതിൽ നിർമ്മാണോദ്ഘാടനം നടത്തുകയും ചെയ്ത പദ്ധതി മൂന്നര വർഷമെടുത്താണ് പൂർത്തിയാക്കിയത്. പത്ത് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപയ്ക്ക് ടെൻഡർ നൽകിയെങ്കിലും നിർമ്മാണം നീണ്ടതോടെ നാലു കോടി രൂപ അധികം വകയിരുത്തേണ്ടി വന്നു. ജലവിതരണ പൈപ്പുകൾ മാറ്റിസ്ഥാപിക്കാൻ മാത്രം ഒന്നര വർഷം വേണ്ടിവന്നു. ഒമ്പത് ദശാംശം നാല് കിലോമീറ്റർ നീളമുള്ള റോഡിൽ പതിനാല് കലുങ്കുകളും അഞ്ച് ദശാംശം ഒന്ന് അഞ്ച് കിലോമീറ്റർ കാനയും കൈവരിയോടുകൂടിയ കാൽനടപ്പാതയും നിർമ്മിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. പദ്ധതിയിൽ പറഞ്ഞ പല കാര്യങ്ങളും നടപ്പാക്കാതെയാണ് നിർമ്മാണം നടത്തിയതെന്നും നിർമ്മാണത്തിൽ അപാകതകളുണ്ടെന്നും ആരോപിച്ച് നാട്ടുകാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് അന്വേഷണം നടത്തിയത്. ആൽത്തറ ഭാഗത്ത് ടാറിങ്ങിന്റെ മേൽഭാഗം ഇളകിപ്പോയതും പുത്തൻകുളം ഭാഗത്ത് വേണ്ടത്ര സുരക്ഷാ ക്രമീകരണങ്ങളില്ലാത്തതും മുക്കിലപ്പീടിക ഭാഗത്ത് ജലവിതരണ പൈപ്പിന്റെ ചോർച്ച മൂലം റോഡിന് തകരാർ സംഭവിച്ചതും വിജിലൻസ് റിപ്പോർട്ടിലുണ്ട്. ജില്ലാ വിജിലൻസ് നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് മരാമത്ത് വിജിലൻസ് ഡെപ്യൂട്ടി ഡയറക്ടർക്കാണ് നൽകിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ അന്വേഷണം നടക്കുന്നുണ്ടെന്നും വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച കത്തിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിർമ്മാണം പൂർത്തിയാക്കിയ റോഡിന്റെ പരിപാലന കാലാവധി ഈ വർഷം ഓഗസ്റ്റോടെ അവസാനിക്കും.